എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയ വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. വളരെയേറെ സന്തോഷമുള്ള ദിവസമാണിത്. കാരണം കാരണം ഈ മെസ്സേജ് തന്നെയാണ്. ധന്യ ജിതിൻ ജെ എസ് എ അയച്ച ഒരു മെസ്സേജാണ്. ഇന്ന് അഞ്ച് ഒന്നായപ്പം ഒരു പി ഡി എഫ് അയച്ചു തന്നു. താഴെ thank you sir for your support എന്നൊരു മെസ്സേജ് വന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ മനസ്സിലായി റാങ്ക് ലിസ്റ്റ് ആണെന്ന് മനസ്സിലായി. ഞാൻ റാങ്ക് ചോദിച്ചു, ഫസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. കാര്യം പേര് ധന്യ ജിതിൻ ജെ എസ് എന്നാണ് സേവ് ചെയ്തേക്കുന്നത്. അപ്പൊ കുട്ടി കറക്റ്റ് പേര് എനിക്ക് അയച്ചു തന്നത് ധന്യ ടി പി. എന്നിട്ട് ഫോട്ടോ അയച്ചു തന്നു. ഞാൻ നാളുടെ റാങ്ക് ലിസ്റ്റ് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഒന്നാം റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കാണ് ധന്യ ടി പി. തിയറി പരീക്ഷയ്ക്ക് അൻപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നും ഇന്റർവ്യൂവിന് പതിമൂന്ന് മാർക്ക് നേടിക്കൊണ്ട് ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ്. ആദ്യമായിട്ടല്ലത്. ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഉൾപ്പെടെ മെജോറിറ്റി റാങ്ക് മാസ്റ്റർ കീ academy നേടിയതാണ്. അതിന്റെ ആവർത്തനമാണിത്. കൃത്യമായ വിവരങ്ങൾ, റാങ്കുകൾ നമ്മൾ അറിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. ഒന്നാം റാങ്ക് കിട്ടിയ വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിച്ചുകൊള്ളുകയാണ്. ഒന്നാം റാങ്ക് കിട്ടിയ ആർക്കാണ്? നമ്മുടെ ഇതാണ് ധന്യ. ധന്യക്കാണ് നമുക്ക് എന്ത്, ധന്യ ടി പി ധന്യക്കാണ് നമുക്ക് എന്ത് കിട്ടിയിരിക്കുന്നത്? ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നത്. വളരെയേറെ സന്തോഷമുണ്ട്. വലിയൊരു പോസ്റ്റാണിത്. നമുക്ക് ജെ എസ് ഇപ്പോൾ ഓൾറെഡി ജെ എസ് ആയിട്ട് വർക്ക് ചെയ്യാണ് കുട്ടി. അപ്പൊ ജെ എസ് ഐയുടെ അടുത്ത പ്രൊമോഷൻ പോസ്റ്റാണ് അസിസ്റ്റന്റ് സയന്റിസ്റ്റ്. ഇപ്പൊ തന്നെ എൻട്രി ആയിട്ട് തന്നെ എന്താണ് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പോസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. വലിയ സാലറി സ്കെയിലുള്ള വലിയ ഉയർന്ന പോസ്റ്റാണിത്. മാസ്റ്റർ കീ അക്കാഡമിയിലൂടെ ആ കുട്ടിക്ക് നേടാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പം വളരെ സന്തോഷമുണ്ട്. ബാക്കിയുള്ള റാങ്കുകളും കാര്യങ്ങളെല്ലാം തന്നെ വരും ദിവസങ്ങൾ പറയുന്നതായിരിക്കും. ഏറ്റവും വലിയ സന്തോഷമാണ് ഈ ഒന്നാം റാങ്ക് കിട്ടുന്നത്. ഒരു കാര്യം കൂടെ പറയട്ടെ, ജെ എസ് എ പരീക്ഷയിൽ രണ്ടാം റാങ്കും മൂന്നാം റാങ്കും കിട്ടിയ കുട്ടികൾക്കൊക്കെ തന്നെ ഇപ്പോഴും ഉയർന്ന റാങ്കുകളെല്ലാം ഉണ്ട്. ആ വിവരങ്ങളെല്ലാം തന്നെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.